ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നല്ല പഴുത്ത ഏത്തപ്പഴം വേണം. അതായത് നമുക്ക് എന്തുമാത്രം സ്നാക്സ് വേണോ അതിനനുസരിച്ചുള്ള ഏത്തപ്പഴം തയ്യാറാക്കിയെടുക്കുക. നമുക്കിത് പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഏത്തപ്പഴം നല്ലതായിട്ട് വേവിച്ചെടുക്കുക. ഞാനിപ്പം അടുപ്പത്ത് വെച്ച് ആവിയൊക്കെ കയറ്റി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നാറുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കോൺഫ്ലെക്സ് ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഈ കോൺഫ്ലെക്സിലേക്ക് ഞാൻ കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഈ ഒരു സമയം കൊണ്ട് ആ ഏത്തപ്പഴത്തിൻ്റെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഉടച്ചെടുക്കുക. ഇനി ഈ ഏത്തപ്പഴത്തിൻ്റെ മിക്സിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ റവയും 1 ടീസ്പൂൺ എള്ള്, അതിനോടൊപ്പം തന്നെ 20 ഈന്തപ്പഴം ഡേറ്റ്സ് അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ കുറച്ച് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഒരു 3ഓ 4ഓ ഏലക്കയും കൂടി ഇട്ട് പൊടിച്ചതും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ എക്സ്ട്രാ മധുരം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി പഞ്ചസാര, ഇല്ലെങ്കിൽ ഏലക്ക പൊടിച്ചത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും ഇതിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് നല്ല മാവ് രൂപത്തിൽ തന്നെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഓരോ ഉരുളകളാക്കി നമുക്ക് മാറ്റാവുന്നതാണ്. ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടാവുമ്പോൾ നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ഉരുളകളും അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയും ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ ഉരുളകളുടെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പം കാണുമ്പം തന്നെ അറിയാലോ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനിത് പാനിൽ നിന്ന് മാറ്റുകയാണ്. ഈ ഒരു സ്നാക്സിനായിട്ട് നമ്മൾ നേരത്തെ കോൺഫ്ലെക്സ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഉരുളകളും ആ ചൂടോടെ തന്നെ ഈ ഒരു കോൺഫ്ലെക്സിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയും കോൺഫ്ലെക്സ് വേണ്ടാന്നുള്ളവർക്ക് തേങ്ങ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിന് തേങ്ങ വെച്ചൊന്ന് കോട്ട് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ പൊടിച്ച പഞ്ചസാര വെച്ച് കോട്ട് ചെയ്തെടുത്താലും മതി. ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കോൺഫ്ലെക്സ് ഒക്കെ ആകുമ്പോൾ ഇച്ചിരി നല്ലതാണല്ലോ. തേനൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു 4 മണി സ്നാക്സാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.